ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് ഇത്തിരി തിരക്കായിപ്പോയി. അപ്പം ഇന്ന് നമ്മളുടെ വീടെന്ന് വെച്ചാൽ മേലെ ഞമ്മക്ക് അറിയാം, മേലെ കുറേ വെറൈറ്റി മാങ്ങകളൊക്കെ ഉണ്ട്. അതിലത്തെ എല്ലാവരും ഏകദേശം ഓൾമോസ്റ്റ് എല്ലാവരും പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്. പൂവിടാൻ തുടങ്ങിയിട്ടല്ല, ചിലർ നിറച്ച് പൂവിട്ടിട്ടുണ്ട്. അതിലൊരാളാണ് എന്താ കണ്ടാ, ഇതിന്റെ പേരെന്താന്ന് ഞാൻ വീഡിയോന്റെ ഉള്ളിൽ പറഞ്ഞുകൊണ്ട്. ഇത് നിറച്ച് പൂട്ടിട്ടുണ്ട്, പൂട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. ഇതിൽ ചെറുതേനീച്ചകളൊക്കെ നല്ല പരാഗണം നടത്തുന്നുണ്ട്. ഇതിന്റെ അടിയിൽ എപ്പോൾ വന്ന് നോക്കിയാലും ഇതിൽ ചെറുതേനീച്ച, ഒരു ചെറുതേനീച്ച പോലും കാണാതിരിക്കൂല. കാരണം ഇവിടെ ചെറുതേനീച്ചകൾ പരാഗണമൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിൽ ഇവിടെ ഞാനിപ്പോൾ അഞ്ചാറ് ചെറുതേനീച്ച കൂടുകൾ ഇവിടെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. അവർ നല്ല അവർ അതിന്റെ തേൻ എടുത്തോണ്ട് അതിന്റെ പരാഗണം നടത്തുന്നുണ്ട്. ഇപ്പം എന്തായാലും ഞങ്ങൾക്ക് തേനെടുക്കാനുള്ള സീസൺ ആവാനായിക്കണ സീസൺ ആയിക്കണേ, നമുക്ക് പോയി ജനുവരിയിൽ എടുക്കാം. അപ്പം നല്ല പരാഗണം നടത്തുന്നുണ്ട് ഉണ്ട്. അപ്പം ഇതിന്റെ പേര് ബങ്ങനാവള്ളി എന്നാണ്. നല്ല ഉരുണ്ട മാങ്ങയാണ് മാങ്ങ. അപ്പം ഇത് ഞാൻ അഞ്ച് പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്. ഇതിന് നല്ല ടേസ്റ്റാണ്. അപ്പം അതിന്റെ ടേസ്റ്റ് കണ്ടിട്ട് ഞാൻ പച്ചട്ടിയിലെ ഫ്ലവർ ഗാർഡനിലെ സലീമാക്കാനോട് വിളിച്ച് പറഞ്ഞ് വെച്ച ബംഗനപ്പള്ളിയിൽ ഇതിപ്പോൾ രണ്ട് വർഷം ആവാനായി. രണ്ട് വർഷം ആകുമ്പോൾ തന്നെ നിറച്ച് പൂട്ടിട്ടുണ്ട്. ഇനി അവിടെയൊക്കെ വീണ്ടും പൂ ഇങ്ങനെ വന്നോണ്ടിരിക്കണ ഇതുണ്ട്. അതുപോലെ നമ്മളുടെ അടുത്ത വെറൈറ്റി മാവാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാവുകളിൽ ഒന്നായ കളമ്പ്. ഇത് നിറച്ച് ഫ്ലവർ ചെയ്തിട്ടുണ്ട്. നിറച്ചെന്ന് വെച്ചാൽ ഇല കാണാതെ ഫ്ലവർ. ഞാൻ ഇതിന്റെ ഫോട്ടോ എടുത്തിന്. പിന്നെ എനിക്കൊരു പേടി, കാരണം ഇപ്പോൾ കുറേ പ്രാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ ഞാൻ വിചാരിച്ച് ആ സാരമില്ല പോട്ടെ, അങ്ങനെ പ്രാഗിയിട്ടില്ല മാങ്ങയൊക്കെ ഞമ്മക്ക് മതി എന്ന് പറഞ്ഞ് വിചാരിച്ചു. എനിക്ക് എന്തായാലും അതിൽ വിശ്വാസമൊന്നുമില്ല. അപ്പം ഈ വീഡിയോ കാണുന്ന ആർക്കും അങ്ങനത്തെ ഇല്ലയെന്നൊന്നും എനിക്ക് വിശ്വാസം കൂടെ ഉണ്ട്. അപ്പോൾ നിറച്ച് ഫ്ലവർ ആയിട്ടുണ്ട്. അതിന്മേലൊക്കെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു കായകളൊക്കെ നിങ്ങൾക്ക് കാണാം. അത് കൂടാതെ കുറച്ച് മാങ്ങ ഉണ്ടോ, ഇങ്ങനെ മാങ്ങകളും കുറേയായിട്ട് ഉണ്ടായിട്ടുണ്ട്. നല്ല രസമുണ്ട് ഇപ്പോൾ കാണാൻ. കാണുമ്പോഴാണ് നമുക്ക് മനസ്സിന് ഏറ്റവും സന്തോഷം. കാരണം നമ്മൾ സ്വന്തം വെച്ചുണ്ടാക്കണ മാങ്ങ, ഇത് ഇങ്ങനത്തെ മാങ്ങ നമ്മൾ പലയിടത്തും പലതും കഴിച്ചിട്ടുണ്ടാവാം. പക്ഷെ നമ്മൾ സ്വന്തം ഉണ്ടാക്കി കഴിക്കണ മാങ്ങേന്റെ ഫീൽ വേറെയാണ്. എനിക്ക് എന്തായാലും ഒരുപാട് സന്തോഷമായി. ഇതാണ് എനിക്ക് ഏറ്റവും സന്തോഷമായത്. കാരണം നിറച്ച് പൂട്ടിട്ട് നിറച്ചും കായ്ച്ചിട്ടുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷം. അതുപോലെ അടുത്ത ഇത് എന്താണെന്ന് വെച്ചാൽ എനിക്കിതാ എന്റെ സ്കൂളിൽ നിന്ന് അടുത്ത നമ്മളെ ഞാൻ ഇപ്പോൾ പഠിക്കണ ജാമിലാണ്. ജാമിൽ ഇന്ന് ആനുവൽ ഡേ ആയിരുന്നു. ഇന്നായിരുന്നു ആനുവൽ ഡേ. അതിന്റെ കൊച്ചു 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 പിക്കൊക്കെ ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തോണ്ട് ഇത് എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം വലിയൊരു മൊമെൻറ്റ് തന്നെ തന്നിട്ടുണ്ട് അവർ.
പ്രോഗ്രസ് അതേ പേസിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചാൽ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പം ഇന്നിവിടെ ഓടിക്കളിക്കുന്ന നമ്മുടെ കുട്ടികൾ, ഇന്നിവിടെ സ്റ്റേജിൽ കലാപരിപാടികൾ അവതരിപ്പിക്കുന്ന നമ്മുടെ കുട്ടികൾ.
ഐൻസ്റ്റീൻ മുഹാദ് മുഹാദിനുള്ള അവാർഡ് നൽകുന്നതിന് വേണ്ടി ബഹുമാന്യനായ ജെ എം സെക്രട്ടറി കുഞ്ഞിപ്പ സാഹിബിനെ ക്ഷണിക്കുന്നു. നഗർ കൂട്ടായ്മയുടെ അംഗീകാരവും മലർവാടി ബാലസംഘം അവാർഡും അർഹയായിട്ടുള്ള ഞങ്ങളുടെ കുട്ടി കർഷക ഐസ ജാസിം. അടുത്തത് ഗവൺമെന്റ് ഏഴൂർ ഹൈസ്കൂൾ സംഘടി സംഘടിപ്പിച്ച സുവർണ ജൂബിലിയുടെ ഭാഗമായി നടന്ന അമ്മയും കുഞ്ഞും എന്ന മെഗാ ക്വിസ് പരിപാടിയിൽ.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫസ്റ്റ് മൊമെൻറ്റും കൂടെയാണിത്. എന്തായാലും ഇത് തന്ന പ്രിൻസിപ്പളിനും എന്റെ ജാം സ്കൂളിലെ ടീച്ചേഴ്സിനും ഈ ജാമിന്റെ മാനേജ്മെൻറ്റിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി.
അതുപോലെ നമ്മളുടെ നാസിക് പ്രസാദ് ഇവിടെ കൊളമ്പിനായിട്ട് മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിന്റെ പൂവിന് ഒരു പ്രത്യേക ഭംഗിയാണ് കാണാന്. ഇതാണെങ്കിൽ നിറച്ച് പൂട്ടിക്കണം. അതാണ് ഞാൻ പറഞ്ഞ വീഡിയോന്റെ ഫസ്റ്റ് നാസിക് പ്രസാദും കൊളമ്പും കൂടെ ഇപ്പൊ മറ്റേ മത്സരം വെച്ചോണ്ടിരിക്കുകയാണ്. ഇത് അതാ ഈ ഒരു പൂമ തന്നെ നോക്കി കഴിഞ്ഞാല് ഇഷ്ടം കണക്കിന് കണ്ണിമാങ്ങ, അതായത് കണ്ണിമാങ്ങന്റെ കുറച്ച് ചെറിയ മാങ്ങകൾ നിറച്ചും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഈ മരം നിറച്ച് നോക്കിക്കഴിഞ്ഞാൽ മറ്റേ എണ്ണാൻ കഴിയാത്ത അത്രയും മാങ്ങ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പം ഇത് നിറച്ചും കായ്ച്ചിട്ടുണ്ട്. എന്താ തിമ്മലും തിമ്മലൊക്കെ നിറച്ച് കായ്ച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഒരു സംഭവം. നമുക്ക് എന്തായാലും എൻ്റെ അടുത്തേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മാവിലേക്കാണ് പോണത്. അതായത് എൻ്റെ കുഞ്ഞൻ കാലാപാടി. ഇത് കുഞ്ഞാണെങ്കിലും ഇതിന്റെ മാങ്ങക്ക് അപാര ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ദാ ഇവിടെയും ക്യാമറയിൽ കിട്ടുമോന്ന് അറിയില്ല, ഇവിടെയും ഇവിടെയും പിന്നെ ഇവിടെയും ഇവിടെയൊക്കെ നിറച്ച് മാങ്ങ, കുറച്ച് കുറച്ച് മാങ്ങ ആയിട്ട് കുഞ്ഞ മാവല്ലേ എത്രയൊക്കെ പറ്റുള്ളൂ. അപ്പൊ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടായിട്ടുണ്ട്. എനിക്ക് എന്തായാലും ഒരുപാട് സന്തോഷം. കാരണം ഇത് കുഞ്ഞ മാവായാൽ പോലും ഇതിന്റെ മാങ്ങന്റെ ടേസ്റ്റ് ഒക്കെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാങ്ങിന്റെ മാങ്ങയിലൊന്നാണ്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൽ അത്ര വെയിലൊന്നും വേണ്ട. അതുപോലെ ഇതാണ് നമ്മളുടെ കേസരി. ഇത് ഞാൻ ഇതുവരെ വീഡിയോയിൽ കേസറിനെ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം ഇപ്പൊ വന്ന ആളാണ് ഈ കേസരി. ഇവിടെ ഒരു മാവ് ഉണ്ടായിരുന്നു, പക്ഷെ അതിനെന്തൊക്കെയോ എന്തൊക്കെയോ ഇത് വന്നപ്പോ അത് ഒഴിവായി. അപ്പൊ അതിൻ്റെ ഉള്ളിലും ഇങ്ങനെ ചെറുതായിട്ട് കായ്ച്ചൊക്കെ ഉണ്ട്. ഞാൻ ആദ്യം ഇത് കണ്ടിട്ടില്ലായിരുന്നു. പിന്നെ അവിടെയും ഇവിടെയൊക്കെ പോയി നോക്കി നിന്നപ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ മാങ്ങ ഉണ്ടായത് കണ്ടേക്ക് എന്തായാലും ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. ഇത് പിന്നെ നമ്മളുടെ സ്വന്തം കാട്ടുമൂണ്. ഞാൻ കഴിഞ്ഞ നോമ്പ് കാലത്തൊക്കെ ഇതിന്റെ റിവ്യൂസ് കുറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ നോമ്പ് കാലത്ത് നിറച്ചിങ്ങനെ എനിക്കൊക്കെ ഇങ്ങനെ പൊട്ടിക്കാവുന്ന രീതിയിലൊക്കെ നിറച്ചിങ്ങനെ ഇവിടെയൊക്കെ കൊല കൊലായിട്ട് കായ്ച്ചിട്ടുണ്ട്. ഇപ്പൊ ദാ അത് പൂടാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതിപ്പോ സീസൺ ആവണല്ലോ ഉള്ളൂ. അപ്പം നമ്മൾ പൂടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിന്മേൽ കുറച്ച് കൊച്ചു കൊച്ചു കായകളുണ്ട്. നമ്മളെ ബനാന ഇവിടെ ഒക്കെ ഉണ്ട്. ഇത് രണ്ടും കൂടെ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ യുദ്ധം തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഇപ്പൊ ഇത് ബനാനയും ഇത് കാട്ടിമൂണുമാണ്. അപ്പൊ അറിയണില്ല, ഇതിന്റെ ഇല വ്യത്യാസമുണ്ട്. അപ്പൊ ഇതും ഫ്ലവറിങ് ഇങ്ങനെ പൂമ്പോ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഞാൻ ഫ്ലവർ ചെയ്തിട്ട് അടുത്ത വീഡിയോയിൽ നമ്മൾ ചിലപ്പം ഇൻക്ലൂഡ് ചെയ്യും.
അതുപോലെ ഇതാണ് നമ്മളുടെ നാംഡോക് മാഹി ഗോൾഡ്. ഇത് ഒരു വട്ടം കായ്ച്ചാണ്, പക്ഷെ എന്നാലും എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. കാരണം ഇങ്ങനത്തെ മാങ്ങ നല്ല ടേ നല്ല രസമുണ്ട്. പച്ച ഇത് കണ്ണി ഇങ്ങനെ പച്ച മാങ്ങേന്ന് വിട്ടിട്ട് നല്ല രസമുള്ള ഒരു ലൈറ്റ് പച്ചായിട്ടാണ് ഇപ്പോൾ ഇത് നിൽക്കുന്നുള്ളത്. അപ്പം ഇത് ഡിസംബർ മാസത്തിൽ നിറച്ച് പൂട്ടായിരുന്നു. പക്ഷെ അന്നത്തെ കാലാവസ്ഥ ഒക്കെ നിങ്ങൾക്ക് അറിയണല്ലേ. പക്ഷെ ഡിസംബർ കാലാവസ്ഥയിലായിരുന്നു ശരിക്കും മാവുകളൊക്കെ പൂടുണ്ട്. അന്നത്തെ കാലാവസ്ഥ ഭയങ്കര മോശമായിരുന്നു. കാരണം മഴ മഴ വെയിൽ മഴ വെയിൽ അങ്ങനത്തെ ഒരു കാലാവസ്ഥ, ഒരു ഒട്ടിനും കൊള്ളാത്തൊരവസ്ഥ. അന്ന് പിടിച്ചൊരു മാവാണ് മാങ്ങയാണിത്. ഇപ്പം ദാ ഇവിടെയൊക്കെ ഫ്ലവറിങ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതേമാതിരി മിയാസാക്കിയും ബനാനൻ്റെ ഏകദേശം അതേപോലെ തന്നെ ഇത് പൂവ് ഇതുള്ള കോമ്പ് കൂമ്പ് വരണുള്ളൂ. പിന്നെ അത് നല്ല ബുഷിയായിട്ടുണ്ട്. നമ്മൾ കൊണ്ടുവരുമ്പോൾ കുഞ്ഞതാണെങ്കിൽ ഇപ്പോൾ നല്ല ബുഷിയായിട്ടുണ്ട്. പിന്നെ നമ്മളുടെ നമ്മൾ ഇവിടെ പുതുതായിട്ട് കൊണ്ടുവരികയാണ് ഇത്. ഇത് നാംഡോക് മാഹി പർപ്പിളാണ്. ഞാൻ അത്രയും ആഗ്രഹിച്ച് വാങ്ങിയൊരു മാങ്ങ മാവും കൂടിയാണ്. എനിക്ക് പിന്നെ ഏറ്റവും യൂസ്ഫുള്ളായ ഒരു സാധനമാണ് ഇതാ ഇത്. ഇത് നമ്മുടെ പൂവൊക്കെ ഇടുന്ന ക്ലൈമാറ്റിൽ ഇങ്ങനെ നിറച്ച് പ്രാണികൾ വന്ന് അതിൽ കൊത്തിയിട്ട് പൂവൊക്കെ കേടായി. അങ്ങനെ കുറേ പേര് നമ്മളോട് വിളിച്ച് ചോദിക്കാറുണ്ട്, കാരണം ഈ പൂവ് കൊഴിഞ്ഞു പോണതും ഒക്കെ വിഷയമായിട്ട്. അങ്ങനെ കൊഴിഞ്ഞു പോകുമ്പോൾ അതിൻ്റെ പ്രധാന ഉദാഹരണം ഈ ജീവികളൊക്കെ, ചെറിയ ജീവികൾ മാതിരിയാണ്. അപ്പോൾ നമ്മളൊക്കെ വിശ്വസിക്കും ഈ പിറുക്കൊക്കെ എന്ത് ചെയ്യാനാ, ഇത് കുഞ്ഞു പ്രാണികളല്ലേ, പക്ഷെ അറ്റിങ്ങളാണ് ഇതിനൊക്കെ മെയിൻ കാരണം. അങ്ങനെ ഞാൻ ഫേസ്ബുക്കിൽ കണ്ടപ്പോൾ മേടിച്ച സാധനമാണ് ഇത്. എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുണ്ട്. കാരണം ഈ സോളാർ ട്രാപ്പിലൂടെ ഞാനത് വെച്ചിട്ട് നാലഞ്ച് ദിവസമായെങ്കിലും ഓരോ ദിവസത്തേക്ക് എനിക്ക് ഞാൻ നെട്ടണ അത്രയും ജീവികളായിരുന്നു ലഭിച്ചിട്ടുണ്ട്. ഇതിലൂടെയൊക്കെ ഈ ചുറ്റുവട്ടത്തുള്ള കുറേയൊക്കെ ജീവികളൊക്കെ മറ്റേ പോയിട്ടുണ്ട്. എനിക്ക് എന്തായാലും ഇങ്ങനെ മാവ് ഇങ്ങനെ കുറച്ചധികം അടുത്തടുത്ത് കുറച്ചധികം മാവ് വെക്കണവർക്കൊക്കെ ഇത് ഭയങ്കര യൂസ്ഫുള്ളാവും. അവരൊക്കെ പരമാവധി വെക്കാൻ നോക്കുക. അതും പൂവ് ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. ഞാൻ എൻ്റെ സ്കൂളിൻ്റെ പ്രോഗ്രാമും കൂടെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ലാസ്റ്റായിട്ട് ഒന്നും കൂടെ ഞാൻ പറയുകയാണ്, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ പുരസ്കാരം തന്ന ജാമിനെ പിന്നെ ടീച്ചേഴ്സിനൊക്കെ എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ എൻ്റെ ഈ കൊച്ചു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ബായ്.